ഞാൻ കൂടുതലും
കുരുങ്ങിയിരിക്കും. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ എന്തെങ്കിലും.
സ്പേസ് തീർന്നു guys. Hi guys, earring collections കാണിക്കാൻ പോവാണ് കേട്ടോ. ഇന്നലെ ഞാനിവിടെ മൊത്തം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്നത്. എൻ്റെ കയ്യിൽ ഒരുപാട്, അങ്ങനെ ഒരുപാടെന്ന് പറയാനൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് Earring collections ഉണ്ട്. ജുംകാസ് ഉണ്ട്, പിന്നെ കുറച്ച് ദേ ഇതുപോലെ കുറച്ച് ലോങ്, ഒരുപാട് ലോങ് അല്ല, ആ ടൈപ്പ് ഞാനങ്ങനെ ഇടാറില്ല. പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ കയ്യിൽ, കുഞ്ഞമ്മയൊക്കെ കാനഡയിൽ പോയായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾക്ക് കുറച്ച് ഇയറിങ്സ് സൂക്ഷിക്കാൻ തന്നു, എല്ലാം ഉണ്ട്. ഞാനപ്പം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഇൻട്രൊഡക്ഷൻ എനിക്കങ്ങനെ പറയാൻ അറിയത്തില്ല, കാരണം ഞാനങ്ങനെ ഒരുപാട് വ്ളോഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എനിക്ക് ക്യാമറയിലോട്ട് തന്നെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. 2026 എൻ്റെ ഒരു ആഗ്രഹമാണ് കുറച്ച് സ്കിൻ കെയർ, ഇതുപോലെ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളത്. അത് പതുക്കെ പതുക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുക എന്ന് പറയാനില്ല, ഞാൻ ആകെ ഇതിനു മുമ്പ് 2 വീഡിയോസേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ജുംകാസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരുപാട് ജുംകാസ് ഒന്നും ഇല്ല. ദേ എനിക്ക് ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള എണ്ണമാണ് ഇത്. ഇതിൻ്റെ കളർ ഇതാണ്, ഓ, കുരുങ്ങിയിരിക്കും. അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിക്കൊണ്ടിരിക്കും. ദേ കണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ജുംക്കയുടെ ഇതാ. ഇതെൻ്റെ അല്ല, എൻ്റെ ചേച്ചിയുടെ ആണ്. ചേച്ചി UK പോയപ്പം തന്നിട്ട് പോയ ഐറ്റംസാണ്. ഞാൻ ജസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. അതിൻ്റെ കുറച്ച് ഷോർട്സിനകത്ത് ഞാൻ ഈ സെയിം സാധനം വിയർ ചെയ്യുന്നുണ്ട്. ഇതേ കണ്ടോ, ഒരു ഭയങ്കര ഒരു ക്ലാസ് ലുക്കും ഉണ്ട്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സല്ല, ഇയറിങ്സിനും ചേരുന്നൊരു മോഡലല്ല, പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ കയ്യിൽ. ഇനി അടുത്തത് ദേ ഇതാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്ലാക്ക് മെറ്റലിൻ്റെ കൂടെ ഈ ഗ്രീൻ കളർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ ജസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. ഇതേ കണ്ടോ, നല്ല കളറല്ലേ. ഇത് ജസ്റ്റ് ഞാൻ ഷോപ്പിൽ പോയി മേടിച്ചത്. ഞാൻ കൂടുതലും ഓൺലൈൻ പർച്ചേസുകൾ കുറവാണ് ചെയ്യാറ്, അല്ലാതെ ഇവിടുന്നൊക്കെ തന്നെ മേടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അടുത്തത് എനിക്കത് വലിയ താല്പര്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇതേ കണ്ടോ, ഇത് ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ സരോജിനി സ്ട്രീറ്റിൽ നിന്ന് മേടിച്ചത്. പക്ഷേ ഇതിൻ്റെ അപ്പം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇട്ട് നോക്കിയില്ലായിരുന്നു കേട്ടോ. ഇടുമ്പോൾ ദേ ഇതുണ്ടോ, ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഭയങ്കര വലുതായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനിതങ്ങനെ ഇട്ടിട്ടേ ഇല്ല. ജസ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടിഷ്ടപ്പെട്ട് ജസ്റ്റ് മേടിച്ച് വെച്ച് നോക്ക്, കാണാൻ നല്ല ഭംഗിയാണ്.
അതിൻ്റെ ആ ഒരു മോഡലൊക്കെ കൊള്ളാം. പിന്നെ ഇത് വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. എനിക്ക് അങ്ങോട്ട് കളയാനും തോന്നിയിട്ടില്ല, വലിയ കുഴപ്പമില്ല ഇടാൻ. ജസ്റ്റ് കുറച്ചൊരു ലൈറ്റല്ല, ഒരു റെഡോ അങ്ങനെ എന്തെങ്കിലും ഒരു കളറ് ഡ്രസ്സിൻ്റെ കൂടെ, എന്തെങ്കിലും ചുരിദാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്യും. പിന്നെ ചെറിയ മുത്തൊക്കെ പോയിട്ടുണ്ട്, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല, എനിക്കിഷ്ടമാണ്. അതുപോലത്തെ തന്നെ ഒരു ഗോൾഡൻ കളറിലെ കണ്ടോ, ബാംഗ്ലൂർ ഡേയ്സിനകത്ത് നസ്രിയ ഇടുന്നൊരു ടൈപ്പ് കമ്മലില്ലേ, ഇത് ഇങ്ങനെ ജസ്റ്റ് ആട്ടി ഇവിടൊന്നുമല്ല, ഏകദേശം അതുപോലൊക്കെ ഇരിക്കും. എനിക്കിഷ്ടമാണ് ഇതുപോലെ കൊളുത്തിനകത്ത് ഈ ചുമുക്ക മാത്രമായിട്ട് വരുന്ന ടൈപ്പൊക്കെ. ദേ ഇതും സിമ്പിളായിട്ട് എനിക്ക് ഒരുപാട് ഭയങ്കര വലിയ കമ്മലുകൾ ഇടുന്നതിനെക്കാട്ടി കൂടുതലിഷ്ടം കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ കമ്മലിടുന്ന. എൻ്റെ കയ്യിലുള്ളതെല്ലാം കളറൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കൂടുതലും കമ്മലൊക്കെ നോക്കുന്നത് തന്നെ അന്ന് ഡൽഹിയിൽ പോയ ടൈമിൽ സരോജിനി സ്ട്രീറ്റിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മേടിക്കാതിരിക്കത്തില്ല, അതുപോലെ കിടിലൻ കളക്ഷൻസ് ഉണ്ട്. അവിടുന്ന് കുറച്ച് കമ്മൽ മേടിച്ചായിരുന്നു, പക്ഷെ അതൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനതെൻ്റെ ചേച്ചിമാർക്കൊക്കെ ജസ്റ്റ് ഗിഫ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് കൊടുത്തു. അതുകൊണ്ട് എൻ്റെ കയ്യിൽ അതിൻ്റെ ഒന്നും ഒരുപാട് വീഡിയോസൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ചെട്ടികുളങ്ങര അമ്പലത്തിൽ ഉത്സവമൊക്കെ വരുന്ന ടൈമിൽ, എൻ്റെ അമ്മ വീട് അവിടെ, അപ്പോൾ ഉത്സവം വരുന്ന ടൈമിൽ ഞാൻ അവിടെ പോയി മേടിക്കാറുണ്ട്. അതെ ഇത് കണ്ടോ, ഇതെനിക്കിഷ്ടമുള്ളൊരു കമ്മലാണ്. ഇതെൻ്റെ അല്ല, ഇത് ഞങ്ങളുടെ വീട്ടിൽ ചേച്ചിമാർ വരാറുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അവർ ഓരോ വട്ടം വരുമ്പോഴും ഓരോന്ന് മറന്നു വെച്ചിട്ട് പോകും. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാ. നോക്ക്, നല്ലതല്ലേ? ഈ ഒരു കളറ് വരുന്ന എന്തെങ്കിലും ഒരു ഡ്രസ്സിൻ്റെ കൂടെ കമ്പൈൻ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ്. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം കൂടെ ഉള്ളു കേട്ടോ. ഇതെനിക്ക് പണ്ട് ഞങ്ങളുടെ അപ്പച്ചി ഗിഫ്റ്റ് ചെയ്തതെന്ന് തോന്നുന്നു. അങ്ങനെ ആരോ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. സിമ്പിൾ പഴയ മോഡല്. എന്നാൽ നമുക്ക് ഒരു ഗോൾഡൻ കളറിലെ ജസ്റ്റ് സിമ്പിളായിട്ട് എന്തെങ്കിലും ഡ്രസ്സ് വിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റുന്ന. ഇപ്പുറത്തെ സൈഡിലും കൂടി ഇടുന്നില്ല, വെറുതെ ടൈം ഞാൻ ലാഗ് ചെയ്യുന്നില്ല. ദേ അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞമ്മ മേടിച്ച് തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും എനിക്ക് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈപ്പാണ്. ഒരു പഴയ 80s കിഡ്സിൻ്റെ മെയിൻ സാധനമാണ്. പക്ഷെ എനിക്ക് ഇട്ടിട്ട് നല്ല ഭംഗി തോന്നുന്നുണ്ട്, നമുക്ക് പ്രത്യേക ഭംഗി തോന്നും. ഞാൻ എന്തായാലും ഈ ഒരു ടൈപ്പ് കമ്മൽ കുറച്ചുകൂടെ മേടിക്കും. അപ്പം ഇത്രയും ജുംക്കാസേ എൻ്റെ കയ്യിലുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വലിയ കമ്മലുകളൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ എൻ്റെ തന്നെ. ഞാൻ ആദ്യം എൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാം. ഇതേ എനിക്കിഷ്ടമുള്ള വേറൊരെണ്ണമാണ്. ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടില്ല. ആകെ എൻ്റെ ഒരു ചേട്ടൻ്റെ കല്യാണത്തിന് ആ ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ചെയ്യുന്നത് കണ്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ദേ ഇതിൻ്റെ കൂടെ ചേരുമെന്ന് തോന്നുന്നു ഈ ഡ്രസ്സിൻ്റെ കൂടെ. ഞാൻ നോക്കട്ടെ, നോക്ക്, സ്പേസ് തീർന്നു ഗൈസ്. പിന്നെ ഞാനിപ്പോൾ കുറേ എന്തൊക്കെയോ ഡിലീറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. നമുക്ക് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പറയാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ദേ ഇത് ഒരെണ്ണം, പിന്നെ ദേ ഇത്. ഞങ്ങൾ ട്വിൻസ് ആയതുകൊണ്ട് ഒരുപോലത്തെ കുറേ കമ്മലുകളുണ്ട് കയ്യിൽ. അപ്പം ഞാനിട്ടത് എനിക്ക് തോന്നുന്നു പിങ്ക് കളറും സ്വാതി ഇട്ടത് ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഡ്രസ്സായിരുന്നു. അപ്പം ഞങ്ങളത് ഒരുപോലത്തെ തന്നെ രണ്ട് കളർ രണ്ടിതെടുത്തു. ഇനി അടുത്തത് ഇതെനിക്കിഷ്ടമാണ്. നമുക്ക് സിമ്പിളാണ്, ഭയങ്കര സിമ്പിളൊരു കമ്മലാണ്. പക്ഷേ ഇതും അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള എല്ലാ കമ്മലും ഇത്തിരി ചെറുതാണ്. ഞാനായിട്ട് മേടിച്ചിട്ടുള്ള കമ്മലുകളല്ലേ കുറച്ച് ചെറുതാണ് കേട്ടോ. ഇത് ക്രിസ്മസിൻ്റെ ടൈമിൽ മേടിച്ചതാണോ അതോ അങ്ങനെ എപ്പോഴും ഒരു ഇതിന് മേടിച്ച ഫങ്ഷന് മേടിച്ച റെഡ് കളറ് ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രീൻ അതുപോലെയുള്ള കളേഴ്സിൻ്റെ കൂടെ കളറിലെ ഡ്രസ്സിൻ്റെ കൂടെ ഭയങ്കര ചേരും. ഞാൻ എടുത്തത് ഇത് ജസ്റ്റ് വലിയ സ്റ്റഡ് പോലെ. ഇതും കുറച്ച് മുടിയൊക്കെ കെട്ടി വെച്ച് ആ ഒരു സെറ്റപ്പിൽ ഒരുങ്ങാനാണെങ്കിൽ വലിയ ട്രെൻഡി ആയിട്ടുള്ള ഒരു കമ്മലുകളൊന്നും അല്ല കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ മടുക്കുന്നുണ്ടായിരിക്കും, ബോറടിക്കുന്നുണ്ടായിരിക്കും. ഇതുണ്ടോ, ഇത് കുറച്ചുകൂടെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ച് എനിക്കിഷ്ടമായി കമ്മലും. പിന്നെ എൻ്റെ കയ്യിൽ ആ ഒരു മോഡൽ ഇതാ കേട്ടോ. ഇത് അമ്മയുടെയാ. വലിയ സുഖമുണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ സുഖമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ കൂടുതലും വേറൊന്നുമില്ല, ക്യാമറ സ്റ്റാൻഡ് ചതിച്ചതാണ് ഗൈസ്. ഇതാണ് എൻ്റെ ക്യാമറ സ്റ്റാൻഡ്. ഞാൻ ജസ്റ്റ് ജനലിലോട്ട് ചാരി വെച്ചാണ് വീഡിയോസ് എടുക്കുന്നത്, ജനൽ തുറന്നിട്ട് ആ ഒരു വെട്ടം കിട്ടാനായിട്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ക്യാമറ സ്റ്റാൻഡ് ചതിക്കാറുണ്ട്, നിങ്ങളതിപ്പം മൈൻഡ് ചെയ്യണ്ട. കാണിക്കാനുള്ളത് കുറച്ചും കൂടെ ഉള്ളു കേട്ടോ. ദേ ഇതുണ്ടോ, ഇത് ഓൺലൈനായിട്ട് മേടിച്ചത്. എനിക്ക് ഏത് സൈറ്റാന്ന് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക്, നിങ്ങൾക്ക് ഏതെങ്കിലും കമ്മൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു മിനിറ്റ് മെൻഷൻ, ആ ഒരു ടൈം മെൻഷൻ ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് എന്ന് പറഞ്ഞ് കമൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ആ മോഡൽ കറക്റ്റ് അത് തന്നെ കിട്ടണമെന്നില്ല, ആ ഒരു മോഡൽ വരുന്ന എന്തെങ്കിലും തപ്പിയെടുത്ത് ലിങ്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങളിൽ കൺഫ്യൂഷൻസ് ഉണ്ട്. ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഇതിനെപ്പറ്റി. അതെ, ഇത് മറ്റേ നേരത്തെ കാണിച്ച പോലത്തെ ഒരു സ്റ്റഡാണ്. ഓരോ ഡ്രസ്സിനനുസരിച്ചായിരിക്കും ഇത് ചേരുന്നത്. ഗോൾഡൻ ബ്ലൗസ് വിത്ത് സാരി അങ്ങനൊരു അങ്ങനെ ഒരു മോഡലിൻ്റെ കൂടെ ആയിരിക്കും ഇത് കുറച്ചുകൂടെ മാച്ചിങ് ആയിട്ട് തോന്നുന്നത് കേട്ടോ. ഇനി എനിക്കുള്ളത് കുറച്ച് വലിയ കമ്മലുകളാണ്. ഇതൊക്കെ ഇതിൽ ഒരു 85% ഞങ്ങളുടെ ചേച്ചിയുടേതും ഇല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞമ്മയുടേതും ഒക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, ഞാനങ്ങനെ വലിയ കമ്മലുകൾ ഇടുന്നത് ഭയങ്കര കുറവാണ്. ബോക്സിനകത്തിരിക്കുന്നതുകൊണ്ട് എടുക്കാൻ കുറച്ച് പാടാണ്. ഇത് ഞാനെല്ലാം കമത്തി ഇട്ടിട്ടുണ്ട്. ദേ ഇത് നോക്ക്, ക്യാമറ ഇത്തിരി മലന്നിരിക്കുകയാണ്. ദേ ഇതൊരു കമ്മൽ, നല്ല ഇല പോലത്തെ കമ്മൽ കണ്ടോ. ഇതൊക്കെ കുറച്ച് വൈറ്റ് നെക്ക് വരുന്ന ഡ്രസ്സുകളുടെ കൂടൊക്കെ ഭയങ്കര രസമായിരിക്കും. നോക്കൂ, ഇത്തരം കമ്മലുകൾ അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യാത്തതുകൊണ്ട് എന്തിൻ്റെ കൂടെ ആയിരിക്കും ഏതായിരിക്കും ചേരുന്നതെന്ന് അറിയത്തില്ല. ഇതൊക്കെ എനിക്കൊന്ന് കുഞ്ഞമ്മയുടെ കമ്മലുകൾ. അതുപോലെ തന്നെ വേറെ ഉണ്ട്. ദേ നോക്ക്, ഇതൊക്കെ ഇട്ടെനിക്ക് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഒരുങ്ങാൻ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിലല്ലേ ഒരുങ്ങേണ്ട ആവശ്യമുള്ളൂ. ഞാനെപ്പോഴും വീട്ടിൽ തന്നെയാണ് ഗൈസ്. അതെനിക്ക് കണ്ടന്റ് ക്ഷാമം. ദേ ഇത് നോക്ക്, നല്ലൊരു കമ്മലാണ് കേട്ടോ. ഞാനിപ്പോഴിട്ട് നോക്കുന്നത് തന്നെ ഇത്ര വലുതായതുകൊണ്ട് ഞാനങ്ങനെ ഇട്ട് നോക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ കൊള്ളാം. നോക്ക്, ഈ ഡ്രസ്സിൻ്റെ കൂടെ വലിയ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. ഇത് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ബാക്കിൽ മിക്കവാറും പാട്ട് കേൾക്കുന്നുണ്ടായിരിക്കും. ഇവിടെ TV-യിൽ പാട്ട് വെച്ചിട്ടുണ്ട് സ്വാതി, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും ചിലപ്പം. ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കണം. പിന്നെ ഞാൻ കുറച്ച് ഓവറായിട്ട് എക്സ്പ്രഷൻസ് കാണിക്കുന്നൊരു കൂട്ടത്തിലാണ്. അത് പണ്ട് തൊട്ടേ അങ്ങനെ, മനഃപൂർവ്വം ചെയ്യുന്നതല്ല. നിങ്ങളത് നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം. ആ ദേ ഇതൊന്നുമല്ല, ഞാൻ കുറച്ചുകൂടെയൊക്കെ സംസാരിക്കും. ബിഗിനിങ് ആയതുകൊണ്ട് എനിക്കത്രയും ഇത് കിട്ടുന്നില്ല. ഓ, ഇതൊരു ഇത്തിരി പ്ലേറ്റ് പോലുണ്ട്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബീച്ച് വേസിനൊക്കെ ചേരുമെന്ന് തോന്നുന്നു. ശംഖൊക്കെ ഉണ്ട്. ഓ, അത് പറഞ്ഞപ്പോൾ ഞാൻ കയ്യിലൊരു സാധനം ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്. ആ പോട്ടെ, കുറച്ചുകൂടെ ബീച്ചാണോ ഇതെങ്ങനത്തെ ഡ്രസ്സിൻ്റെ കൂടെ ചേരുന്നതെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതിനകത്ത് കമ്മലിൻ്റെ കാര്യത്തിൽ ബിഗിനറാണ്. പിന്നെ ഇന്നലെ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോൾ കുറേ സാധനങ്ങൾ കിട്ടി. എൻ്റെ പഴയ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എനിക്ക് കീപ്പ് ചെയ്യുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ കളക്ഷനും ഒക്കെ കിട്ടി. അപ്പം ഞാൻ ചുമ്മാ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഏറ്റവും ലാസ്റ്റ് ഞാൻ ഈ കമ്മൽ, വേണ്ടാത്ത കമ്മലൊക്കെ പെറുക്കി കളയാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം കുറേ നല്ല കളക്ഷൻസ് ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതെന്നാൽ പിന്നെ കണ്ടൻ്റാക്കി ചുമ്മാ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ദേ ഇത് കൊള്ളാം.
നോക്ക്, ഇത് നല്ല കമ്മല. ഇത് ഏതിന്റെങ്കിലും കൂടെ ഒക്കെ ഇടണം. അപ്പം ഇനിയും തൊട്ടുള്ള എൻ്റെ വീഡിയോസിൽ ഇതിലേതെങ്കിലുമൊക്കെ കമ്മലൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എന്തോ ഇല പോലെ എന്തോ സാധനങ്ങൾ, ആലില പോലെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ, ഹാർട്ട് ഷേപ്പിൽ കുറച്ച് സാധനങ്ങൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടേക്ക്. എനിക്ക് പണ്ട് കമ്മലൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു 8ലൊക്കെ പഠിക്കുന്ന ടൈമിൽ, ആ ടൈമിൽ മറ്റേ പേപ്പറിൻ്റെ കമ്മൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ. അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ കുറച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ. ഒരിടയ്ക്ക് കമ്മലുണ്ടാക്കുന്നത് ട്രെൻഡിങ് ആയിരുന്നു. പരസ്പരം എന്നോ പറഞ്ഞ എന്തൊക്കെയോ സീരിയലുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇറങ്ങിയ ടൈമിൽ ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. ആ ട്രെൻഡ് കഴിഞ്ഞപ്പം അതിനോടുള്ള ഇഷ്ടവും കഴിഞ്ഞു. ഇതൊക്കെയാണ് പ്രശ്നം. ഇത് എൻ്റെ ഒരു ഫേവററ്റ് കമ്മലാണ്. ഇത് ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇത് ഇത്തിരി വലുതാണെങ്കിലും ഞാൻ നോർമലി അങ്ങനെ വലിയ കമ്മലുകൾ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇതെന്തോ കുറച്ചുകൂടെ എനിക്കിഷ്ടമാണ്. ഇതിപ്പോൾ ഈ വൈറ്റിൻ്റെ കൂടെ ഇട്ടിട്ടായിരിക്കും ഇത്ര ഒരു എറിച്ച് നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ കുറച്ച് സിമ്പിളായിട്ടുള്ള, നമ്മളെന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോവുക, നമ്മുടെ കയ്യിൽ സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകൾ മാത്രമേ ഉള്ളതെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും കമ്മലുകൾ അവിടെ ഭയങ്കര ഒരു പാർട്ട് വഹിക്കുന്നുണ്ട്. നമ്മളെ ആ ഒരു ലുക്കിൽ നിന്ന്, ആ ഒരു സിമ്പിൾ ഡ്രസ്സിൽ നിന്ന് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും കമ്മലുകൾ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ വള അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യാറില്ല, ചെയിൻ യൂസ് ചെയ്യാറില്ല. ആകെ യൂസ് ചെയ്യുന്നത് കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ മേടിക്കാനായിട്ടങ്ങനെ ഒരുപാട് പൈസ കളഞ്ഞ് മേടിക്കുന്ന അങ്ങനെ ഒരു സെറ്റപ്പൊന്നുമില്ല. ഇതും എല്ലാ ഈ ഞാൻ ഇന്ന് കാണിച്ച എല്ലാ കമ്മലുകളും ഞാൻ മേടിച്ചിട്ടെന്തോ എങ്ങനെ നോക്കിയാലും 2 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. 2023 തോന്നുന്നു ഞാൻ ലാസ്റ്റായിട്ട് കാശ് മുടക്കി കമ്മൽ മേടിക്കുന്നത്. പിന്നുള്ളത് ചെറിയ ചെറിയ ഇതുണ്ടോ, കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ജസ്റ്റ് ഒരു ചെറിയ ചെറിയ ഫങ്ഷനോ അല്ലെങ്കിൽ ചെറിയ പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ നമുക്കിതിൽ ഒരുങ്ങി പോകാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റിയ കുറച്ച് ടൈപ്പ് ഓഫ് കമ്മലുകളാണ് ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതുണ്ടോ ചെറിയ, ഇതിൽ ഞാൻ സരോജിനി മാർക്കറ്റിൽ നിന്ന് മേടിച്ച, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മേടിക്കുന്നത് കുറച്ചുകൂടെ ചെറിയ കമ്മലുകളായിരിക്കും കൂടുതലായിട്ട് മേടിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളത് ഒരു 90% ഞാൻ സരോജിനി സ്ട്രീറ്റിൽ നിന്ന് മേടിച്ചത് കേട്ടോ. ഇത് നമുക്ക് എനിക്കിഷ്ടമാണ്. എല്ലാ ടോപ്പിൻ്റെയും കൂടെ എന്നല്ല ഞാൻ പറയുന്നത്, ജീൻസും ടോപ്പൊക്കെ ഇല്ലേ, അതിൽ ചില കുറച്ചുകൂടെ വർക്കൊക്കെ വരുന്ന ടൈപ്പ് ടീഷർട്ടുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വർക്കൊക്കെ വരുന്ന ടൈപ്പ് ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന കമ്മലുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇതേ അതിൻ്റെ ഒരു ബ്ലൂ, അതിൻ്റെ കറക്റ്റ് അതുപോലല്ല, എന്നാലും കുറച്ചൊരു എസ്തെറ്റിക് മോഡലിൽ വരുന്ന ടൈപ്പ് കമ്മലുകളാണ്.
ദേ നോക്ക്, നല്ല ക്യൂട്ടല്ലേ? താഴെ മുത്ത് വരുന്ന ടൈപ്പ് കുറേ ഉണ്ട് കേട്ടോ. ദേ ഇത് നോക്ക്, ഇത് ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ ഈ കമ്മലാണ് വെയർ ചെയ്തേക്കുന്നത്. നോക്ക്, നല്ലതല്ലേ? ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരുങ്ങി പോകണം, അങ്ങനെയുള്ള ടൈമിലൊക്കെ നമുക്കിടാൻ പറ്റുന്ന പോലത്തെ കുറച്ച് ഇയറിങ്സാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ബട്ടർഫ്ലൈ റിങ് കമ്മലുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ. ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഉള്ള ഒരു റിങ്ങാണിത്. പിന്നെ കുറച്ചുണ്ട് ദേ ഇത്. ഇനി ഞാൻ നീട്ടിക്കൊണ്ട് പോയ വീഡിയോ അങ്ങ് ലാഗായി ലാഗായി എല്ലാവരും ഓടിച്ചിട്ട് ദേ ഇതുണ്ടോ, ഇതൊക്കെ എനിക്കിഷ്ടമുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ദേ കുറേയൊന്നുമില്ല, ഇത്ര കുറേ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇതിനെക്കാട്ടി ഇരട്ടി കാണും, അത്രയൊന്നുമില്ല. ദേ ഇത് ഞാൻ സരോജിനി സ്ട്രീറ്റിൽ നിന്ന് മേടിച്ച കേട്ടോ, റിങ് ടൈപ്പ് മുത്ത് മുത്ത്. അത് പക്ഷേ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് ഇടുമ്പോൾ അത്ര ഭംഗി തോന്നുന്നില്ല, കാണാൻ നല്ല ഭംഗിയാണ്, ഇടുമ്പോൾ എന്താ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്ന പോലെ. വീഡിയോയിൽ കാണുമ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ, പക്ഷെ നേരിട്ട് കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ എൻ്റെ കയ്യിലുള്ള കമ്മലുകൾ. ഇത് ഇതാ ലാസ്റ്റ് കമ്മൽ. അയ്യോ, ഇത് രസമുണ്ടല്ലേ. പിന്നുള്ളതൊക്കെ കാണിക്കാനും വേണ്ടൊന്നും ഇല്ല, അതാണ് ഞാൻ കാണിക്കാത്തത്. ഇത്ര ഉള്ളു എൻ്റെ കയ്യിൽ. Earring collections ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.